ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന ഏറ്റവും പുതിയ കളക്ഷൻസാണ് കാണിക്കുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതൊക്കെ നമുക്ക് ഒത്തിരി ഷോർട്ടായിരുന്നു, അപ്പോൾ അതിന്ന് റെഡിയായിട്ടുണ്ട്. ആദ്യം കാണിക്കുന്ന ഇതുപോലെ ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇത് winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസ്, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്നതൊക്കെ നല്ല കിട്ടിലൻ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ടോപ്പും ബോട്ടവും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റികൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാം, നൈറ്റികൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാം. അപ്പം മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ എന്താ പറയുക, പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അത് വന്നെടുക്കുന്നവരാണെങ്കിലും ഓൺലൈൻ പർച്ചേസിങ് ആണെങ്കിലും. അപ്പം ഇങ്ങനെ സെറ്റായിട്ട് വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയയ്ക്കുക. അതുപോലെ സെറ്റ് ഫുള്ള് വേണമെങ്കിൽ സെറ്റ് ഫുള്ള് വേണമെന്ന് ദയവ് ചെയ്ത് ടൈപ്പ് ചെയ്തിടുകയോ വോയിസ് ഇടുകയോ ചെയ്യണം കേട്ടോ. അതുപോലെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ലൊരു സ്റ്റോക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെയുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറിൻ്റെ അജറക്കിൻ്റെ ഡിസൈൻസ്, മൂന്ന് ഇരുപതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ള റെഡിമെയ്ഡ് നൈറ്റുകൾ ഇഷ്ടം പോലെ പുതിയത് വന്നിട്ടുണ്ട്. അജറക്കിൻ്റെ റെഡിമെയ്ഡ് നൈറ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അതെല്ലാം നമ്മൾ കാറ്റലോഗ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും വേറെ വേറെ കാറ്റലോഗാണ്. അപ്പം റെഡിമെയ്ഡ് നൈറ്റിയുടെ റെഡിമെയ്ഡ് വേണ്ടവർ റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് ചോദിക്കുക കേട്ടോ. എല്ലാ പുതിയ റെഡിമെയ്ഡ് നൈറ്റികളും നമ്മൾ അതിലേക്ക് ഇന്നലെ അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വിത്ത് ഷോൾ നൈറ്റികൾ അത് അതും കാറ്റലോഗിലേക്ക് ആഡാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആണ് വന്നിട്ടുള്ളത്, പെയറായിട്ട് വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കലങ്കാരി എന്ന് തോന്നിക്കുന്ന ഒരു പെയറാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. Bottle green dark colour, coffee brown, maroon, navy blue, ഇങ്ങനെയുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ എല്ലാം അടുക്കി വെക്കുമ്പോഴാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടത്. പിന്നെ വാട്സപ്പ് കോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാറില്ല. അതുപോലെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ വീഡിയോയിലും ഇടാറുണ്ട്. അപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് വേണ്ടവർ അത് നോക്കിയാൽ മതി. ഇതൊക്കെയാണ് ഈ ഡിസൈനിലെ കളർ ചാർട്ട് വരുന്നത്. Coffee brown, dark bottle green, navy blue, maroon, green, ഇങ്ങനെ ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു chungidi ഡിസൈനാണ്. vardhman ബ്രാൻഡിൽ വരുന്ന സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഒരു നല്ല ഭംഗിയുള്ള ഡിസൈനും രണ്ട് സൈഡിലും ചെറിയൊരു പോൾക്കാ ഡോട്ട്സ് പോലെ അതിനുള്ളിലൊരു വെറൈറ്റി പ്രിൻറ്റും വന്നിട്ടുള്ളതാണ്. കളറും നല്ല കളേഴ്സാണ്. അഞ്ച് കളറുകളാണ് ഈ ഡിസൈനിലും വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഡേറ്റ് ഓരോ വീഡിയോയിലും ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ടാക്കി വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കാറ്റലോഗ് അല്ല സോറി വാട്സപ്പിലേക്ക് ഓർഡർ തരിക കേട്ടോ. ഇന്നലെ വരെയുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നുള്ളത് നമ്മൾ കാറ്റലോഗിൽ ഉണ്ടാവില്ല. അത് ഫോട്ടോസും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ രാത്രി ഈവനിങ്ങിന് ശേഷമാണ് നമ്മൾ കാറ്റലോഗിലേക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളത് അപ്ഡേറ്റ് ആക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതും നല്ലൊരു ഡിസൈനാണ്, ഒരു ലീഫ് ഡിസൈനാണ്. ആ ലീഫ് ഡിസൈൻ ബാട്ടിക്ക് പോലെയുള്ളൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, മജന്ത. വിരിച്ചിട്ടത് മെറൂൺ കളറായിരുന്നു. ബ്ലാക്ക് നമുക്ക് ഒന്നിലും തന്നെ അവൈലബിൾ അല്ല. ഫസ്റ്റ് കാണിച്ചത് നേവി ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. കളറും നല്ല വെറൈറ്റി കളറുകളാണ്. അപ്പോൾ vardhmanഒക്കെ ഇപ്പം നല്ല മൂവിങ് ആണ്, നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോ വീഡിയോയിലും കുറച്ചധികം കളക്ഷൻസ് ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇതുപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. ഒരു കളർഫുൾ എന്താ മെറ്റീരിയൽ ആണെന്ന് പറയാം. അതിൻ്റെ കണ്ടോ, ഇത് ഗ്രീന്, പർപ്പിള്, മജന്ത, അങ്ങനെയാണ് ആ ഫ്ലോറലിൻ്റെ ഇത് പീച്ച്, അങ്ങനെയാണ് വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഫ്രോക്ക് അടിച്ചാലും. കുറച്ച് വലിയ പ്രിൻറ്റുകൾ, ഒരു ഫ്ലോറൽ വലിയ പ്രിൻറ്റുകൾ വരുന്നതൊക്കെ ഒരു എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നതാണ്. നമ്മൾ ഫ്ലെയറായിട്ടുള്ള കുട്ടികൾക്ക് ഫ്രോക്ക് അടിച്ചാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കുറച്ച് ഒരു രണ്ട് മൂന്നാല് പിന്നെ കളക്ഷൻസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മിക്സ് ആൻഡ് മാച്ചൊക്കെ ചിലത് പെട്ടെന്ന് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. കമൻറ്റ് ഇടാൻ സമയമുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം വായിക്കാറുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം നൈറ്റി വിത്ത് ഷോൾ വേണമെന്ന് പറഞ്ഞു, നൈറ്റി വിത്ത് ഷോൾ പെട്ടെന്ന് തന്നെ നമ്മൾ കൊണ്ടുവന്നു. അങ്ങനെ ഓരോന്നും നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ചില കാര്യങ്ങൾക്ക് കുറച്ച് താമസം ഉണ്ടാകും. അതും നമ്മൾ താമസം ഉണ്ടാകുന്നതിൻ്റെ കാരണം നിങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് കൊണ്ടുവരാത്തതിൻ്റെ കാരണം ക്വാളിറ്റി നല്ലത് ഏതാണ്, ഏതാണ് നല്ല ബ്രാൻഡ്, അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ചില ഡിലേ വരുന്നത്. നിങ്ങൾ മെറ്റീരിയൽസ് ഇന്നത് കൊണ്ടുവരാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അതാണ് കാരണം പറയുന്നത്. ഓടിപ്പോയി നമുക്ക് അല്ലെങ്കിൽ അറിയാത്ത ബ്രാൻഡോ അറിയാത്ത കളക്ഷൻസോ എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇത് ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. നല്ല കളറ് കളേഴ്സുമാണ്.
ഈ നാല് കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അജറക്കിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് ടോപ്പുകൾ അടിക്കാൻ അടിപൊളിയായിരിക്കും. സിംഗിൾ ഡിസൈനാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറൂണാണ് വിരിച്ചിട്ടത്. ഇതിൽ ഇതൊരു ഡാർക്ക് ചെറുപയർ പച്ച കളറാണ് കേട്ടോ. ബ്ലൂ, നേവി ബ്ലൂ, പിന്നെ കോഫി ബ്രൗൺ, ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇത്രയും അഞ്ച് കളറുകളാണ് ഇതിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ഫ്ലോറൽ പ്രിൻ്റാണ്. വിട്ടുവിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കളേഴ്സ് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളോട് ഓപ്ഷൻസ് പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ വാട്സപ്പിൽ പറയാവുന്നതാണ്. പിന്നെ വർക്കിംഗ് കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ് വഴി അല്ലെങ്കിൽ കെ ആർ എസ് വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. വീട്ടിൽ കിട്ടണം എന്നുള്ളവർ പോസ്റ്റൽ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഔട്ട് ഓഫ് കേരള നമ്മൾ പോസ്റ്റലായിട്ടാണ് അയക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻ. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും നമുക്ക് ഇന്നത്തത് എല്ലാം നല്ല ഡിസൈൻസാണ് കിട്ടിയിട്ടുള്ളത്. മോശം പറയാനൊന്നുമില്ല, മാറ്റി നിർത്താനുള്ള ഡിസൈൻസും ഇല്ല. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് മൂന്ന് ഇരുപതിലൊരു chungidi ഡിസൈനാണ് വന്നിട്ടുള്ളത്. നമുക്ക് രണ്ടേ തൊണ്ണൂറിലൊക്കെ നല്ലോണം പെട്ടെന്ന് സെയിലാകുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. പിന്നെ ഓർഡർ തരുമ്പോൾ തന്നെ പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ അയക്കേണ്ടതെന്നൊന്ന് പറയണേ. ഇപ്പോൾ ഉള്ളൊരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അതാണ്. പഴയതല്ല, പുതിയ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർ പോസ്റ്റിലാണോ കൊറിയറാണോ അയക്കേണ്ടതെന്നൊന്ന് വീണ്ടും വീണ്ടും ചോദിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഓർഡർ തന്നു കഴിയുമ്പോൾ തന്നെ പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ അയക്കേണ്ടതെന്ന് പറയുക. കൊറിയർ ആകുമ്പോൾ കൗണ്ടർ ഡെലിവറി ആയിരിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ടൗണിൽ എത്തിക്കഴിയുമ്പോൾ വിളിക്കും, പോയി എടുക്കുകയാണ് വേണ്ടത്. പോയി എടുക്കാൻ ആളില്ല, വീട്ടിൽ തന്നെ കിട്ടണമെന്നുള്ളവർ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ ഫോർ ടു ഫൈവ് ഡേയ്സ് എടുക്കും. ചിലപ്പോൾ പിറ്റേ ദിവസം കിട്ടാം, പക്ഷെ നമ്മൾ ആ അത്രയൊരു ഡേറ്റ് പറയുന്നുണ്ട്. ആ ദിവസത്തിന് ഉള്ളിൽ കിട്ടുമെന്നാണ് പറയുക. കൊറിയർ ആണെങ്കിൽ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം കിട്ടുന്നുണ്ട്. പോസ്റ്റിലായിട്ടും കിട്ടാറുണ്ട്. പക്ഷെ നമുക്ക് നാളെ കിട്ടും അല്ലെങ്കിൽ മറ്റന്നാൾ കിട്ടുമെന്ന് പറഞ്ഞ് ഇവിടുന്ന് നമുക്ക് അങ്ങനെ അയക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇതും നല്ലൊരു ഡിസൈനാണ്. മൂന്ന് ഇരുപതിലും എല്ലാം നല്ല ഡിസൈൻസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഡിസൈൻസാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് നമ്മൾ കൺഫേം ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മളിപ്പം രാവിലെ നിങ്ങൾ ഓർഡർ തന്ന ഒരു ഉച്ചയാകുമ്പോൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യും. അല്ലെങ്കിൽ അപ്പം തന്നെ അല്ല കുറച്ച് കഴിയുമ്പം നോക്കുമ്പോൾ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് അടുത്ത കസ്റ്റമറിലേക്ക് ആ മെറ്റീരിയൽ തീർന്നിട്ടുണ്ടെങ്കിൽ വേറെ ഒരാൾ ചോദിച്ച് വെയിറ്റിങ്ങിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളത് അവർക്ക് കൊടുക്കും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാതെ ആരും ഇരിക്കരുത്. എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.